2025-ലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. മെയ് 29 വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ മിക്ക ഏപ്രിൽ മാസങ്ങളിലും അതിരാവിലെ കനത്ത മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രിയിലും കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും കനത്ത മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം എന്നിവ ഉപയോഗിച്ച് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകില്ല. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും. ഈ മാപ്പിൽ വെളുത്ത നിറമുള്ള മൂടൽമഞ്ഞ് പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ശരാശരി താപനില 23 സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് 27 സെൽഷ്യസ് താപനിലയുള്ള തീരപ്രദേശങ്ങളാണ് ഏറ്റവും ചൂടേറിയത്. കാറ്റിന്റെ വേഗത ശരാശരി 25 കിലോമീറ്റർ. തീരദേശ മേഖലകളിൽ മണിക്കൂറിൽ 35 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. 2025-ലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. മെയ് 29 വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ മിക്ക ഏപ്രിൽ മാസങ്ങളിലും അതിരാവിലെ കനത്ത മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രിയിലും കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും കനത്ത മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം എന്നിവ ഉപയോഗിച്ച് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകില്ല. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും. ഈ മാപ്പിൽ വെളുത്ത നിറമുള്ള മൂടൽമഞ്ഞ് പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ശരാശരി താപനില 23 സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് 27 സെൽഷ്യസ് താപനിലയുള്ള തീരപ്രദേശങ്ങളാണ് ഏറ്റവും ചൂടേറിയത്. കാറ്റിന്റെ വേഗത ശരാശരി 25 കിലോമീറ്റർ. തീരദേശ മേഖലകളിൽ മണിക്കൂറിൽ 35 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.